മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ ഒരു ചെറിയൊരു വളപ്രയോഗം, എല്ലാ രോഗങ്ങൾക്കുള്ള പ്രതിരോധം എന്നുള്ള രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ്, നാടൻ രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മത്തനി, ചിരങ്ങ, അതുപോലെ തന്നെ വീട്ടിലുള്ള ചെടികൾ, ഫ്ലവറൊക്കെ വരുന്ന നല്ല പൂക്കളൊക്കെ വരുന്ന ചെടികൾക്കൊക്കെ ഏഹ്, കൊടുക്കാൻ പറ്റിയ അടിപൊളി വളമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇത് മാക്സിമം കർഷകരിലോട്ട് എത്തിക്കുക. ഇത് എല്ലാ കർഷകർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് മഞ്ഞളിപ്പ് രോഗം, അതുപോലെ തന്നെ ഏഹ്, വേര് വളർച്ചയില്ലായ്മ, അതുപോലെ തണ്ട് ചീച്ചൽ, ഇല മുരടിച്ച് പോവുക എന്നുള്ള രോഗങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഓരോ ഫംഗസും വൈറസും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ പ്രതിരോധ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റിയൊരു വളപ്രയോഗമാണ് ഇന്ന് നമ്മളെ ചാനലിൽ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇത് എ ടു സെഡ് വരെ സിമ്പിൾ പരിപാടിയുള്ളൂ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്താൽ മതി. അത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അയൽവാസി വീടുകളിൽ ഉണ്ടാവും സാധനം. അപ്പോൾ അതൊന്ന് കളക്ട് ചെയ്ത് കണ്ട് ജസ്റ്റ് ഒന്ന് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിനെ മണ്ണിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇലകളും കാര്യങ്ങളൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മളിവിടെ മത്തന്, അതുപോലെ ചിരങ്ങ, കുക്കുംബർ ഇവർക്കൊക്കെ നമ്മളിതാ ഈ ഒരു രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് ചെയ്തത്. കണ്ടത് ഇതിന്റെ അടിയിലൊക്കെ നമ്മൾ കണ്ടില്ല, ആ ഒരു രീതിയിൽ നമ്മൾ വളപ്രയോഗം ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മൾ ഈ ഒരു വളങ്ങളാണ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് വളപ്രയോഗമാണ്. ഇനി നമുക്കിനി വളപ്രയോഗങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് നമുക്കിനി പിന്നെ ഓരോ വീഡിയോസിൽ നമുക്ക് ഏഹ് പരിചയപ്പെടാം. അപ്പോൾ ഇത് എങ്ങനെയായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഏതായാലും വീഡിയോക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഷെയറും ചെയ്ത് കർഷകർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഒരുപാട് കർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഉണ്ടായി കഴിഞ്ഞൊരു നാലഞ്ച് ഇലയായി കഴിഞ്ഞാൽ മഞ്ഞളിപ്പ് രോഗങ്ങളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ചെ- മണ്ണിൽ നിന്ന് പൊന്തി വരുമ്പോൾ തന്നെ ഈ മഞ്ഞളിപ്പിന്റെ രോഗങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു രീതി നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് മാക്സിമം ഒന്ന് ഉപകാരപ്പെടുത്തുക. ഏതായാലും നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്ത് പരീക്ഷിച്ച് നോക്കണം. നല്ല രീതിയിൽ നല്ല റിസൾട്ടാണ്. കൃഷിയിൽ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ പച്ചക്കറികൾക്കും പറ്റിയ ഒരു വളം നമ്മൾ തയ്യാറാക്കിയെടുക്കുകയാണ്. നല്ല ഇല വളർച്ച ഉണ്ടാവും, അതുപോലെ തന്നെ ആ, വേര് വളർച്ചയും അതുപോലെ തന്നെ കായ് വളർച്ചയും നല്ല രീതിയിലുണ്ടാവും. അതുപോലെ തന്നെ കീടങ്ങൾ കീടങ്ങളെ ശല്യം കുറയും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കുക തയ്യാറാക്കുന്നത് ഈ ഒരു നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പോണ്ടിലുള്ള നമ്മളെ പോണ്ടിലുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ചാലുകൾ നിറഞ്ഞ വെള്ളമാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഡ്രമ്മിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളം നിറച്ച് കൊടുക്കുക. വെള്ളം നിറച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ബക്കറ്റ് ചാണകം ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും. ഇത് നമ്മൾ ഈ ഒരു ഡ്രമ്മിലോട്ട് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നമ്മൾ ടീ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ടീ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ട ചെറിയ സംഗതികളുണ്ട്. നമുക്കിത് സമ്പൂർണ്ണേനെ സമ്പൂർണ്ണ നമുക്ക് വെജിറ്റബിളിനുള്ള സമ്പൂർണ്ണേനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഏക ഏകദേശം ഇതിൽ പിന്നെ ഇരുപത്തഞ്ച് കിലോ ചാണകമുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലോട്ട് നമ്മളിതാ സമ്പൂർണ്ണ നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ അര കിലോ നമ്മൾ ഇതിലേക്ക് ഇട്ട് ഫുള്ള് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ഈ ചെടികളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ കുറേ ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ മണ്ണിൽ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണായി കിട്ടും. നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ പിന്നെ കുമ്മായം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പിന്നെ വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചാണകമാണ്, നമ്മൾ പച്ച ചാണകമാണ് മാക്സിമം. കാരണം വെച്ചാൽ നമുക്ക് ഇലക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്യണത്. അപ്പോൾ നമുക്കിനി വെള്ളത്തിൻ്റെ ആവശ്യം നല്ല രീതിയിലുണ്ട്. നമ്മൾ വെള്ളം നമ്മൾ ഏകദേശം ഒരു ഡ്രമ്മാണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റിക്ക് നമുക്ക് ഈ ഒരു ഡ്രമ്മ് മതി. നമ്മൾ ഈ ടീ കൊടുക്കേണ്ടതിൻ്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലുള്ള ഈ പിന്നെ കട്ട കുത്തിയുണ്ടല്ലോ, അതെല്ലാം മൊത്തം പിന്നെ കലങ്ങി വെള്ളത്തിലോട്ട് ചേരും. അപ്പോൾ നമ്മളിത് മോര് കലക്കുന്ന മാതിരി അടിഭാഗം കലക്കാനും പറ്റും ഈ ടീ ഉണ്ടായതുകൊണ്ട്. പിന്നെ നമുക്ക് കച്ചറകൾ കുറേ ഇതിൻ്റെ ഒപ്പം തന്നെ പോരും. ജസ്റ്റ് ഇങ്ങനെ ഇളക്കിക്കാണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കച്ചറ ഇതിലുണ്ടാവേണ്ട വൈക്കോലിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോരും. കണ്ട ഈ ഒരു രീതിയിൽ മൊത്തം ഇങ്ങനെ പോരും. ഈ വൈക്കോൽ ഉണ്ടായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ നമുക്കിത് പിന്നെ അത് കമ്പോസ്റ്റായി മാറും മണ്ണിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം ഇതെല്ലാം മിക്സായി വെള്ളത്തിലോട് മിക്സായിട്ട് ഇപ്പോൾ ഏകദേശം ഈ ഒരു ഡ്രമ്മിനുള്ള സംഗതി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഇത്തിരി ഒരു യൂറിയയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാവും. കൂടുതൽ യൂറിയ ചേർക്കരുത്. നമുക്ക് ഏകദേശം ഒരു അൻപത് ലിറ്റർ അൻപത് കിലോനുണ്ടാവും ഇപ്പോൾ ഏകദേശം ഇത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് ഗ്രാം പിന്നെ യൂറിയയും കൂടി ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് ഈ വളം കമ്പോസ്റ്റ് ചെയ് ആവാൻ ശരിക്കിൽ കറക്റ്റ് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇന്ന് തന്നെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഇതിലോട്ട് പിന്നെ ഇല വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇത് കിട്ടും. യൂറിയ കൊടുക്കേണ്ടത് ഏറ്റവും നല്ലതാണ് മണ്ണിൽ. പക്ഷേ പാകത്തിനനുസരിച്ച് എല്ലാം കൊടുക്കണം, എന്നാലേ മണ്ണ് നല്ല രീതിയിലാവുള്ളൂ. യൂറിയ ഓവറായി കൊടുത്താലുള്ള പ്രശ്നം മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളൊക്കെ ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ആയിക്കണ്ട് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളെ സ്യൂഡോമോണസിനോ കാര്യത്തിനോ യാതൊരു ഇത് സംഭവിക്കില്ല. കാരണം വെച്ചാൽ അത്രയും ഡൈല്യൂട്ട് ചെയ്ത് കണ്ടാണ് യൂറിയ കയറേണ്ടത്. അൻപത് ലിറ്റർക്ക് ഈ ഇരുന്നൂറ് ഗ്രാമാണ് കയറേണ്ടത്. ഇതിങ്ങനെ തയ്യാറാക്കിയെടുത്താലേ ഇത് നേരെ എന്താ ചെയ്യേണ്ടത് അറിയോ? ദാ ഈ ഒരു ടീ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു ടീ ഉണ്ടായതുകൊണ്ട് നമുക്ക് കച്ചറയും കാര്യങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് ഇതിന്ന് റിമൂവ് ചെയ്യാൻ കഴിയും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് എടുത്തിട്ട് നമ്മളെ ചെടീൻ്റെ മുരട്ടിലോട്ട് എല്ലാം ഒഴിച്ചു കൊടുക്കുക. ഈ സമ്പൂർണ്ണയിൽ ഏകദേശം എല്ലാ മൂലകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ സമ്പൂർണ്ണയിൽ സാധാരണ സമ്പൂർണ്ണയിൽ സാധാരണ ഇതിൽ പിന്നെ ഇലകൾക്ക് മാക്സിമം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മളിതിന് മണ്ണിലോട്ടും കൊടുക്കും, ഇലയിലോട്ടും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടുതലുള്ളത് magnesium, sulphur, boron, zinc, copper, പിന്നെ അയേണ്, മഗ്നീഷ്യം. ഇത് നമ്മൾ ഏതായാലും പിന്നെ ഇത് ഫുള്ള് ഇനി ഇതിലോട്ട് അയച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് നമ്മൾ ബക്കറ്റിലോട്ടാക്കിയിട്ട് ഇതെല്ലാം നമ്മൾ ഇതിലോട്ട് പാരണം. നല്ല ലൂസാവാനും പാടില്ല, നല്ല ടൈറ്റ് ആവാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്കിത് ചെടികളിലോട്ട് എത്തിച്ചു കൊടുക്കാൻ. നമ്മൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഇതിൻ്റെ മുരട്ടിലോട്ട് പോകരുത്. ഇത്രയും ഡിസ്റ്റൻസിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഡിസ്റ്റൻസ് വേണം. അതിൻ്റെ ഇടയിലോട്ടൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ മുരട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പച്ചച്ചാണകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണമെങ്കിൽ പിന്നെ പെട്ടെന്ന് ചീച്ചിൽ ഉണ്ടാക്കി ചെയ്യും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈർപ്പം എപ്പോഴും കുറേ നേരം നിൽക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ ശേഷം നമ്മളിനി ചെയ്യേണ്ടത് നല്ല രീതിയിൽ മണ്ണ് കയറ്റി കൊടുക്കണം. മണ്ണ് കയറ്റിയാലേ അവർക്ക് ഇലക്ക് നല്ല ദമ്മുണ്ടാവുള്ളൂ. രണ്ട് സൈഡിലും നമ്മളിത് കൊടുക്കണം.
രണ്ട് സൈഡിലും കൊടുത്തിട്ട് അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ മുകളിലും, മുകളിൽ എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവലിലും നമ്മൾ കൊടുക്കണം. എന്നിട്ട് മണ്ണ് നല്ല രീതിയിൽ കയറ്റി കൊടുക്കണം. എന്നാലേ ഈ സാധനം നല്ല രീതിയിൽ മണ്ണിൽ കമ്പോസ്റ്റ് ആയി കിട്ടുള്ളൂ. അപ്പം നമുക്ക് മെയിനായിട്ട് ഈ ചാണകം എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. കോഴിക്കാഷ്ടം ചാണകം തന്നെയാണ് നമ്മൾ മാക്സിമം നമ്മളെല്ലാ ചെടികൾക്കും കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കേണ്ട രീതി പറയുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ്. എന്നാലേ നല്ല രീതിയിൽ ഫലങ്ങൾ ഉണ്ടാവുള്ളൂ. നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ കൊടുക്കണം. വേറെ ഒന്നും നമുക്കിനി പിന്നെ അഡീഷണൽ ആയിട്ട് ഇനി വളത്തിൻ്റെ വല്ലാതെ ആവശ്യമില്ല. കാരണം വെച്ചാൽ എല്ലാ മൂലകങ്ങളും നമ്മളിതിൽ പിന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മളെ എല്ലാ കർഷക സുഹൃത്തുക്കളും ഈ ഒരു രീതിയിലുള്ള പരീക്ഷണങ്ങൾ ചെയ്തു നോക്കണം. നിങ്ങളെ വെജിറ്റബിൾസിനും അതുപോലെ തന്നെ ചെടികളിലൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നല്ല ഗ്രോത്തും അതുപോലെ തന്നെ നല്ല കായ്ഫലവും നല്ല രീതിയിൽ പ്രതിരോധശേഷിയും കിട്ടുന്ന രീതിയിലുള്ള വളങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. മൂലകങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള സമ്പൂർണ്ണയാണ് നമ്മളെ ജൈവവളത്തിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവും, നല്ല രീതിയിൽ ഒരുപാട് കാലം ഈട് നിന്ന് നമുക്ക് കായ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഏതായാലും വീഡിയോ ഇതിവിടെ അവസാനിപ്പിക്കും.